ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻറെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ജനുവരി ഇരുപത് തിങ്കളാഴ്ചയ്ക്കുള്ള പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂർ മലപ്പുറം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കൊല്ലം കൊച്ചി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ തന്നെ മഴയുണ്ടാകും കിളിമാനൂരിലും സമീപ പ്രദേശങ്ങളിലും ഉച്ചകഴിഞ്ഞ് ചെറിയ മഴയുണ്ടാകും കൊച്ചി കൊല്ലം റാന്നി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും രാത്രി മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിരണ്ട് സെൽഷ്യസ് തീവ്രത രേഖപ്പെടുത്തിയ തൃശൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻറെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ജനുവരി ഇരുപത് തിങ്കളാഴ്ചയ്ക്കുള്ള പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂർ മലപ്പുറം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കൊല്ലം കൊച്ചി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ തന്നെ മഴയുണ്ടാകും കിളിമാനൂരിലും സമീപ പ്രദേശങ്ങളിലും ഉച്ചകഴിഞ്ഞ് ചെറിയ മഴയുണ്ടാകും കൊച്ചി കൊല്ലം റാന്നി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും രാത്രി മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിരണ്ട് സെൽഷ്യസ് തീവ്രത രേഖപ്പെടുത്തിയ തൃശൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട